നിലവിലുള്ള കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരോട് നമ്മുടെ ന്യൂജൻ പൊളിറ്റിക്സിന് എത്രത്തോളം താല്പര്യമുള്ളതായിട്ടാണ് തോന്നിയിട്ടുള്ളത്?
അതായത് മിഡിൽ ജൻ പൊളിറ്റിക്സിൽ നിന്ന് തന്നെ തുടങ്ങാം. 2006-ന് ശേഷം വോട്ട് ചെയ്യാത്ത ഒരാളാണ് ഞാൻ. അതായത് വോട്ടിനോട് പോലും ഒരു മടുപ്പുള്ള രീതിയിൽ പുതിയ ഒരു ജനറേഷൻ ഇതിനോട് തീരെ താല്പര്യമില്ലാതായി മാറുന്നുണ്ട്. അതായത് അത് പാർട്ടി പൊളിറ്റിക്സിനോട് താല്പര്യമില്ലാതായി മാറുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയം, ഓരോ പാർട്ടി നിർത്തുന്ന സ്ഥാനാർത്ഥിക്കനുസരിച്ച് ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. ന്യൂജൻ എന്ന് പറയുന്നത് 30 വയസ്സിനും അപ്പുറത്തേക്ക് കടന്നുപോയിരിക്കുക. ഇപ്പം 60 വയസ്സ് വരെ ന്യൂജൻ എന്ന് പറയാം. കാരണം അവരുടെ ചിന്ത ന്യൂജനാണ്. ഓരോ പാർട്ടികളും നിർത്തുന്ന സ്ഥാനാർത്ഥികളുടെ വ്യക്തിത്വം നോക്കും, ഓരോ നേതാക്കന്മാരും പറയുന്ന രീതികൾ നോക്കും. VS Achuthanandan CM ആയിരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളൊരു ദൃശ്യം ഉണ്ടായിരുന്നു. ക്ലിഫ് ഹൗസിൽ ആരോ പരാതി കൊടുക്കാൻ വേണ്ടി ചെന്നപ്പം പുള്ളി കസേരയിൽ ഒരു കൈലിമുണ്ട് കൊടുത്ത് ഒരു ബനിയൻ വിട്ടിരിക്കുക, ടീഷർട്ട് പോലും അല്ല, ബനിയൻ. ആ മനുഷ്യനെ ആളുകൾ ഇഷ്ടപ്പെട്ടു, വല്ലാതെ സ്നേഹിച്ചു. അപ്പോൾ ആളുകളുടെ ടേസ്റ്റിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ധീര വീര നേതാവേ ധീരതയോടെ നയിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരമില്ലാത്തവന്മാർ വിളിക്കുന്നതാ, ആരും നേതാവല്ല, അവർ നമ്മുടെ ജനസേവകരാ. കഴിവും പ്രാപ്തിയും വിഷനും, അതാണ് Gen C രാഷ്ട്രീയത്തിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. 100 സീറ്റ് കിട്ടും, 110 സീറ്റ് കിട്ടുമെന്ന് LDFും UDFും അവകാശപ്പെടുന്നുണ്ട്. 30 സീറ്റ് കിട്ടുമെന്നൊക്കെ BJP അവകാശപ്പെടുന്നുണ്ട്. ഇത് മൂന്നും അസംഭാവ്യമോ?
രാജമേ നമസ്കാരം.
നമസ്കാരം.
രാജമേ, നമ്മുടെ പൊളിറ്റിക്സ് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ന്യൂജൻസ് പൊളിറ്റിക്സ് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നിലവിലുള്ള കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരോട് നമ്മുടെ ന്യൂജൻ പൊളിറ്റിക്സിന് എത്രത്തോളം താല്പര്യമുള്ളതായിട്ടാണ് തോന്നിയിട്ടുള്ളത്?
അതായത് മിഡിൽ ജൻ പൊളിറ്റിക്സിൽ നിന്ന് തന്നെ തുടങ്ങാം. 2006-ന് ശേഷം വോട്ട് ചെയ്യാത്ത ഒരാളാണ് ഞാൻ. എത്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതായത് വോട്ടിനോട് പോലും ഒരു മടുപ്പുള്ള രീതിയിൽ പിന്നെ നോട്ടയ്ക്ക് പോയിട്ട് കുത്തിയിട്ട് നോട്ട ജയിക്കാനും പോകുന്നില്ല. അപ്പോൾ ആ ഒരവസ്ഥയിലേക്ക് എന്നെ പോലെയുള്ള ഒരാൾക്ക് മാറുകയാണെങ്കിൽ രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കുകയും ചിന്തിക്കുകയും ആലോചിക്കുകയും അത് ഭക്ഷിക്കുകയും ശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾക്ക് പോലും തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുതിയ ഒരു ജനറേഷൻ ഇതിനോട് തീരെ താല്പര്യമില്ലാതായി മാറുന്നുണ്ട്. അതായത് അത് പാർട്ടി പൊളിറ്റിക്സിനോട് താല്പര്യമില്ലാതായി മാറുന്നുണ്ട്, കക്ഷി രാഷ്ട്രീയം. ഇപ്പം എൻ്റെ ഒരു കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ നരേന്ദ്രമോദി വലിയ ദൈവമാണെന്നും പറഞ്ഞ് നടക്കുന്നവരടുത്ത് വടാവില്ലെന്ന് പറയും നമ്മൾ. പിണറായി വിജയനെ കാരണഭൂതൻ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ KS brigade എന്നോ അല്ലെങ്കിൽ മറ്റേ പിന്നെ രാഹുൽ ഗാന്ധി അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഞാൻ ഇവന്മാരെ ഒരുത്തനെ ഞാൻ ആരാധിക്കുന്നില്ലെന്നേ, ആദരവുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്താൽ അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പുതിയ തലമുറ മാറിയിട്ടുണ്ട്. നമ്മളെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണിലേക്ക് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറുന്ന എൻ്റെ ഒരഭിപ്രായം. ലോക്കൽ ബോഡി ഇലക്ഷനിൽ എപ്പോഴും നോക്കൂ, ഓരോ പാർട്ടി നിർത്തുന്ന സ്ഥാനാർത്ഥിക്കനുസരിച്ച് ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. അവിടെ പാർട്ടികളുടെ ക്രോസ് വോട്ടിങ് നടക്കും. പാർട്ടി നിർത്തുന്ന ആളുകൾ പിന്നെ മൂന്ന് മുന്നണികളും കൂടെ നിർത്തുന്ന ആളുകൾ അല്ലെങ്കിൽ സ്വതന്ത്രരുണ്ടെങ്കിൽ അവരുടെ ഗുണങ്ങൾ അവരുടെ ദോഷങ്ങൾ ആളുകൾ പരിശോധിച്ചതിന് ശേഷമാണ് വോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ചാനൽ ചർച്ചയിൽ അല്ലെങ്കിൽ ബാക്കിയുള്ളിടത്ത് പൊതുയോഗത്തിലോ ഒക്കെ വെല്ലുവിളിച്ച് പ്രസംഗിക്കുക, ഇതൊന്നും പുതിയ തലമുറകളിൽ ഉള്ളവർക്ക് ഇഷ്ടമില്ല. അതുമല്ല, പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ വീട്ടിലിരിക്കുന്നവരാ. പിന്നെ ന്യൂജൻ മാത്രമല്ല, ന്യൂജൻ എന്ന് പറയുന്നത് നമ്മൾ ഒരു പിന്നെ 18 to 30 ആണല്ലോ ന്യൂജൻ എന്ന് പറയുന്നത്. പണ്ട് 30 കഴിഞ്ഞവർ ഒക്കെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ജോലിയൊന്നുമില്ല, അവർ വീട്ടിലാണ്, അപ്പോൾ വീട്ടമ്മമാരാ, എന്താ ജോലിയെന്ന് വെച്ചാൽ പണിയൊന്നുമില്ലെന്നാണ് പറയുന്നത്, ഹൗസ് വൈഫ് എന്ന് പറഞ്ഞിരിക്കുന്നവരാ.
ഹൗസ് വൈഫ്.
ഇപ്പം 50 വയസ്സും 55 വയസ്സും വരെയുള്ളവർ ജോലി ചെയ്യുന്നവരാണ്, കൃത്യമായ അഭിപ്രായമുള്ളവരാണ്, അവരിതെല്ലാം നിരീക്ഷിക്കുന്നവരാണ്. അപ്പോൾ അവരിത് കൃത്യമായിട്ട് നിരീക്ഷിക്കുക. അതായത് ന്യൂജൻ എന്ന് പറയുന്നത് 30 വയസ്സിനും അപ്പുറത്തേക്ക് കടന്നുപോയിരിക്കുക. ഇപ്പം 60 വയസ്സ് വരെ ന്യൂജൻ എന്ന് പറയാം. കാരണം അവരുടെ ചിന്ത ന്യൂജനാണ്. ചിന്തകൾക്ക് വാർദ്ധക്യം ബാധിക്കുന്നില്ല. അവരുടെ മുടി മാത്രമേ നരച്ചിട്ടുള്ളൂ, അവരുടെ മനസ്സ് നരച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുകളുടെ കാഴ്ചപ്പാടിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. വെട്ടും കുത്തും, പിന്നെ പോലീസിനെ വെല്ലുവിളിക്കുക, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളിക്കുക, ഇത്തരം രാഷ്ട്രീയത്തിലുള്ള ആളുകൾക്ക് മടുപ്പുണ്ട്. അങ്ങനെയുള്ള കുറച്ച് പേരുണ്ട് ഇതുകൊണ്ട് അരി വാങ്ങി നിൽക്കുന്ന ഈ ഓരോ പാർട്ടിയുടെയും. പിന്നെ ഇപ്പോൾ CPM ആണെങ്കിൽ അതിൻ്റെ branch secretary, LC member, area committee member എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവന്, അല്ലെങ്കിൽ congress ഇൻ്റെ ആണെങ്കിൽ ബൂത്ത് പ്രസിഡൻറ്റ്, മണ്ഡലം പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ, പഞ്ചായത്ത് മെമ്പർമാരായിട്ട് നടക്കുന്നവർ, BJPയുടെ ആണെങ്കിൽ അവരുടെ ബൂത്ത് പ്രസിഡൻറ്റ്, പിന്നെ മറ്റേ പിന്നെ RSS ആണെങ്കിൽ അവരുടെ പ്രഭാരി ഗിബാരി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ, ലീഗിൻ്റെ ആണെങ്കിലും അങ്ങനെയുള്ളവർ. ഇതിനപ്പുറത്തുള്ള ഒരു മനുഷ്യനും ഇതിലൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ നമ്മുടെ രാഷ്ട്രീയം മാറിയിട്ടുണ്ട്. ഓരോ പാർട്ടികളും നിർത്തുന്ന സ്ഥാനാർത്ഥികളുടെ വ്യക്തിത്വം നോക്കും, ഓരോ നേതാക്കന്മാരും പറയുന്ന രീതികൾ നോക്കും, അവരുടെ നടപ്പ് നോക്കും. അവരിൽ ഒരു അഹങ്കാരം കണ്ടാൽ അത് ആളുകൾക്ക് സെൻസ് ചെയ്യാൻ കഴിയും, അതിവിനയം കണ്ടാൽ അതും സെൻസ് ചെയ്യാൻ കഴിയും. ഇത് ഉടനെ പോയിട്ട് കെട്ടിപ്പിടിക്കുക, എങ്ങനെയുണ്ട് എന്നുണ്ട് കൈവീശി കാണിക്കുക, ഈ പരിപാടികൾ പിന്നെ ശ്രദ്ധിക്കും. ഇവരുടെ ഡ്രസ്സിങ് ആളുകൾ ശ്രദ്ധിക്കും. ഇവരുടെ വ്യക്തിശുദ്ധിക്ക് ആളുകൾ മാർക്കിടുന്നൊരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അല്ലാതെ ഇവിടെ വന്നിട്ട് നരേന്ദ്രമോദിജിയിൽ ഞാൻ ആകൃഷ്ടനായി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ പറയുന്നുണ്ടല്ലോ. അദ്ദേഹത്തിന് നരേന്ദ്രമോദിയോട് താല്പര്യമുണ്ട്. നരേന്ദ്രമോദി ലോകത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തി എന്ന കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ അത് കരുതിയിട്ട് മോദിജി മോദിജി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കാരണഭൂതൻ കാരണഭൂതൻ എന്നൊക്കെ പറയുന്നതും ഇതൊന്നും ആർക്കും താല്പര്യമില്ലാത്തൊരു കാലത്താണ്. ഗർജിക്കുന്ന സിംഹം എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കി നമ്മുടെ കെ സുധാകരനൊക്കെ പറയുന്നതും ഇതൊക്കെ അതൊക്കെ ഒരു കെട്ട കാലത്തെ രാഷ്ട്രീയമാണ്.
സുധാകരേട്ടനെ കുറിച്ച്.
ഇന്നത്തെ കാലത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളിൽ അവരിൽ ബഹുഭൂരിപക്ഷം പുറത്താണ്. അവർക്ക് ഈ രാഷ്ട്രീയത്തോട് താല്പര്യമില്ല. അവർ ഒന്ന് പത്രം വായിക്കുന്ന ശീലം നമുക്ക് മാറിക്കഴിഞ്ഞു. പത്രം വായിക്കുന്ന ഒരു തലമുറയിൽ നിന്ന് ഞാൻ പത്രം വായിച്ചിട്ട് ഒരുപാട് കാലമായി. പത്രം പണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെ തൊട്ടുള്ള ശീലം എന്താ, രാവിലെ പത്രത്തിന് പിടിവലിയാണ്. ഇപ്പോൾ വീട്ടിൽ ഞാനും എൻ്റെ അനിയത്തിമാരും കൂടെ പിടിവലിയാണ്. പക്ഷേ ഇപ്പോൾ പത്രം വായിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ ഓൺലൈനിലും മൊബൈലൊക്കെ നോക്കും, അല്ലെങ്കിൽ ഒന്ന് പിന്നെ യൂട്യൂബിൽ വാർത്ത കാണും, ഇങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ, ഇത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ വടിവത്ത ഡ്രസ്സും വെള്ളമുണ്ടും അത് മടക്കി കുത്തത്തില്ല.
ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ മുണ്ട് മടക്കി കുത്തുന്ന കണ്ടിട്ടുണ്ടില്ല.
ഇല്ല.
മുണ്ട് മടക്കി കുത്തത്തില്ല. മുണ്ട് മടക്കി കുത്താ പിന്നെ അവൻ രാഷ്ട്രീയക്കാരനല്ല. വട്ടി വെത്ത് അങ്ങനെ ഇപ്പൊ കലയൊക്കെ കൃത്യമായിട്ട് ഇങ്ങനെ പിടിച്ച് പിന്നെ നിൽക്കുന്ന ആ രീതിയിൽ ഉള്ള ഇതേ കാലഘട്ടത്തിലാണ് VS Achuthanandan CM ആയിരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളൊരു ദൃശ്യം ഉണ്ടായിരുന്നു. ക്ലിഫ് ഹൗസിൽ ആരോ പരാതി കൊടുക്കാൻ വേണ്ടി ചെന്നപ്പം പുള്ളി കസേരയിൽ ഒരു കൈലിമുണ്ട് കൊടുത്ത് ഒരു ബനിയൻ വിട്ടിരിക്കുക, ടീഷർട്ട് പോലും അല്ല, ബനിയൻ. പക്ഷേ പുള്ളിയുടെ ഡ്രസ് കോഡ് ആരോ ഒന്ന് രണ്ട് പേര് അത് ശരിയായില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ മനുഷ്യനെ ആളുകൾ ഇഷ്ടപ്പെട്ടു, വല്ലാതെ സ്നേഹിച്ചു. മുടിയും ചീകാതെ നടന്ന പിന്നെ അലസനായിട്ട് നടന്ന ഉമ്മൻചാണ്ടിയെ ആളുകൾ ഇഷ്ടപ്പെട്ടു.
ഉമ്മൻചാണ്ടി.
അപ്പോൾ ആളുകളുടെ ടേസ്റ്റിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ആളുകൾ വ്യക്തിശുദ്ധിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെ ഈ നിർഗുണ പരബ്രഹ്മന്മാരായിട്ടുള്ള ആൾക്കാരെയും ഒരു ഗുണവുമില്ല, ഒരു രീതിയിലും ആളുകൾ അംഗീകരിക്കത്തില്ല.
ഇപ്പൊ എനിക്ക് തോന്നുന്നു രാജൻ ഈ പല സ്ഥലങ്ങളിലും പല ആളുകളുടെയും പേര് സ്ഥാനാർത്ഥികളായിട്ടൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരൊന്നും ഒരു ന്യൂജൻസ് പൊളിറ്റിക്സിന് ചേർന്ന ആളുകളാണ് ഇവരൊക്കെ.
മൂന്ന് പാർട്ടികളും മൂന്ന് മുന്നണികളും ജനങ്ങൾക്ക് മുമ്പിൽ ന്യൂജൻ പൊളിറ്റിക്സിനനുസരിച്ച്, അതായത് പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യാൻ കെൽപ്പുള്ള വിഭാവനശേഷിയുള്ള ദാർശനികതയുള്ള പിന്നെ നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് ഒരു ലക്ഷ്യബോധമുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ലെങ്കിൽ ആ ലക്ഷ്യബോധം ഉള്ളവരുമായിരിക്കണം, അവർക്ക് ആ ലക്ഷ്യബോധം ജനങ്ങളെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള സ്കില്ലും ഉണ്ടാവണം. ഇല്ലെങ്കിലും പറ്റും. എങ്ങനെ? ഇപ്പം സാധാരണ നാട്ടിൻ പുറത്തൊക്കെയുള്ള ആൾക്കാരുടെ പറ്റി നേതാവ് കളിച്ച് നിൽക്കാതെ അവിടെ പോയിട്ട് വെറുതെ ഷോ ഓഫിന് വേണ്ടിയിട്ട് ചായക്കടയിൽ കയറിയിട്ട് കാര്യമില്ല. ഇപ്പോഴും നമുക്കറിയാവുന്ന ചില MLA-മാരുണ്ട്, വൈകുന്നേരം ആയാൽ കലുങ്കിലിരുന്നിട്ട് രണ്ട് സ്മോൾ അടിക്കുന്നവർ വരെയുണ്ട്. ഇവന് സ്വീകാര്യത ഉണ്ടെന്നേ, ഇവന് അങ്ങനെയുള്ളവർക്ക് സ്വീകാര്യതയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നാട്ടുകാർ അവരെ കൂട്ടത്തിലൊരാളായിട്ട് കാണും. അതല്ലാതെ ഞാൻ നേതാവും നിങ്ങളെല്ലാം അനുയായികളും എന്നുള്ള രീതിയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഈ നേതാവെന്ന് പറയുന്ന ഒരു കോപ്പ, ഒരുത്തനും നേതാവല്ല. ധീര വീര നേതാവേ ധീരതയോടെ നയിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരമില്ലാത്തവന്മാർ വിളിക്കുന്നതാ, ആരും നേതാവല്ല. അവർ നമ്മുടെ ജനസേവകരാ, പൊതുസേവകരാ. ഇവന്മാർ നമ്മുടെ പൈസയ്ക്ക് തിന്നുന്നവരാ, ഇവന്മാർ നമ്മളെ പൈസയ്ക്ക് ജീവിക്കുന്നവരാണെന്നുള്ള ബോധത്തിലേക്ക് പുതിയ സമൂഹം എത്തിയിട്ടുണ്ട്. ഇപ്പം തന്നെ പല മണ്ഡലങ്ങളിലുള്ള സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ തൃപ്പൂണിത്തുറ മണ്ഡലം ഫോർ എക്സാമ്പിൾ, നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്നൊരു മണ്ഡലമാണ്. തൃപ്പൂണിത്തറ മണ്ഡലത്തിൽ ഒരു പിന്നെ congress ഇന് കുപ്പായമായിട്ട് നിൽക്കുക, അതായത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ കെ ബാബു മത്സരിച്ചില്ലെങ്കിൽ എനിക്ക് നിൽക്കാമെന്ന് കരുതി നിന്നിട്ട് ഒരു രാജു നായരുണ്ട് അവിടെ, അതിന് കുപ്പായിട്ട് ഇങ്ങനെ നിൽക്കുക, അപ്പം കെട്ടിട്ട് മരിച്ചിട്ട് വേണം കട്ടിലേക്ക് കയറി കിടക്കാനെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇയാളുടെയൊക്കെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഇയാൾ അതിന് വേണ്ടിയിട്ട് ജീവിച്ചിരിക്കുക. എങ്ങനെയെങ്കിലും എനിക്ക് MLA ആവണം, MLA ആവണം, MLA ആവണമെന്നും പറഞ്ഞു. ഇപ്പോഴേ ഞാനാണ് സ്ഥാനാർത്ഥി, അതിന് ഫണ്ടിന് വേണ്ടിയിട്ട് പലരെയും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. മീഡിയക്കാരടുത്ത് പലരിടത്തും വിളിച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ട് സ്റ്റോറി ചെയ്യണം, സ്റ്റോറി ചെയ്യാൻ, ഞാൻ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞ് നിങ്ങളൊന്ന് പറയണം, ഒന്ന് ബൂസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നിൽക്കുക ഈ രാജു നായരൊക്കെ. ഞാൻ പറയുന്നത് രാജു നായരൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ വേറെ നല്ല കാൻഡിഡേറ്റ് അങ്ങ് വന്ന് നിന്നാണ്ടല്ലോ BJP പിടിച്ചു പോകും തൃപ്പൂണിത്തുറ.
BJP പിടിക്കും. മറ്റേത് ബാബുച്ചേട്ടനാ ആളുകൾക്ക്.
അല്ല, ബാബുച്ചേട്ടൻ വേറെ ലെവലാണല്ലോ.
അവിടെ ബാബു സാറില്ല.
ബാബുച്ചേട്ടൻ.
അതായത് ഈ നായരൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ വീട്ടിന് മുമ്പിൽ പോയി ടോർച്ചാടിച്ച് നിൽക്കേണ്ടി വരും. ഒരു പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പോഴുള്ള അനുഭവം തന്നെ അറിയാം. ഇപ്പം ചടയമംഗലത്ത് congress കഴിഞ്ഞ തവണ നിർത്തി തോറ്റുപോയ നസീർ എന്തോ സ്ഥിതി. അവിടുത്തെ എല്ലാ മാഫിയ പരിപാടികളും ഇപ്പം എല്ലായിടത്തും പൈസ പിന്നെ മേടിക്കലും ഒക്കെ കൂടിയാണ്. പുള്ളി ശരിക്കും ഇപ്പം ഇവിടെ അവിടെ ഒന്നുമല്ല താമസിക്കുന്നത്, ഇവിടെ ഇടയ്ക്ക് വരും, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെടും. കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിയായതാണ്, ചിഞ്ചുറാണിയായിട്ട് പോലും ജയിച്ചു. ആലോചിച്ച് നോക്കണം.
അവിടെയൊക്കെ വേണമെങ്കിൽ അഡ്വക്കേറ്റ് PS Pradeep എന്നൊക്കെ പറയുന്ന നല്ല ഒന്നാന്തരം യൂത്ത് congress ഇന്റെ കേസിന്റെ പിള്ളേരൊക്കെ ഉണ്ട്.
നല്ല മിടുക്കരായിട്ടുള്ള വൈബ്രൻ്റ് ആയിട്ടുള്ള പിള്ളേരെ കൊണ്ട് നിർത്തുന്നത് ഇപ്പം എന്തുകൊണ്ടാണ് രാഷ്ട്രീയത്തിന് അതീതമായി ശബരിയോട് ആളുകൾക്കൊരു ഇഷ്ടം? ശബരിനാഥിനോട് കഴിഞ്ഞ തവണ തോറ്റെന്ന് പറഞ്ഞാലും എന്തുകൊണ്ടാണ് ഇപ്പോഴും തോറ്റു കഴിഞ്ഞിട്ടും പ്രസക്തി നഷ്ടപ്പെടാത്തത്? എന്തുകൊണ്ടാണ് ചാണ്ടിയുമ്മനോടൊരു ഇഷ്ടം ഉണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് എം സ്വരാജ് തോറ്റെങ്കിലും എം സ്വരാജിനോട് താല്പര്യം ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ് ആളുകൾക്ക്? എന്തുകൊണ്ടാണ് അനൂപ് ആന്റണിയോട് ആൾക്കാർക്ക് BJPയുടെ ഒരു താല്പര്യം ഉണ്ടാവുന്നത്?
ഈ കൊല്ലത്തെ ബിന്ദു കൃഷ്ണനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ബിന്ദുകൃഷ്ണ നിന്നുകൊണ്ടാണ്, ബിന്ദുകൃഷ്ണ മുകേഷിൻ്റെ ഐശ്വര്യമായിരുന്നു, LDFൻ്റെ ഐശ്വര്യമായിരുന്നു. ബിന്ദുകൃഷ്ണ നിന്നുകൊണ്ടാണ് കഴിഞ്ഞ തവണ കൊല്ലം സീറ്റ് പോയത്. കൊല്ലത്ത് ശരിക്കും അവർ നിർത്താൻ കരുതിയിരുന്നത് വിശ്വനാഥിനെയാണ്. വിശ്വനാഥിനെ നിർത്താൻ നേരത്താണ് ബിന്ദുകൃഷ്ണ റോട്ടിലിരുന്ന് കരഞ്ഞ് പെണ്ണുങ്ങളെ ഒന്നും പരിഗണിക്കുന്നില്ല, ലതികാ സുഭാഷ് മുട്ടയടിക്കുന്നു, പെണ്ണുങ്ങളെല്ലാം കൂടെ തെരുവിലിറങ്ങിക്കഴിഞ്ഞപ്പം ബിന്ദുകൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കി. അപ്പോൾ ബിന്ദുകൃഷ്ണ മുഖം കഴുകി കണ്ണീരെല്ലാം തുടച്ച് മുടിയൊക്കെ ചീകി പൊട്ടൊക്കെ തൊട്ട്, അപ്പോൾ ബിന്ദുകൃഷ്ണനടുത്ത് മാധ്യമപ്രവർത്തകർ എന്നിട്ട് ചോദിച്ചു, ബിന്ദു സ്ഥാനാർത്ഥിയായി, പക്ഷേ ലതികാ സുഭാഷിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ലല്ലോ, അത് സ്ത്രീകളോട് അവഗണനയല്ലേ? അതിപ്പോൾ എല്ലാവരും കൂടെ പരിഗണിക്കാൻ പറ്റുമോ? അതായത് എനിക്ക് സീറ്റ് തന്നില്ല എന്നുള്ളതായിരുന്നു പ്രശ്നം. ബിന്ദുകൃഷ്ണയാണ് ഇനി നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ കൊള്ളാവുന്ന സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ LDF ആ സീറ്റ് നിലനിർത്തും. ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ചുള്ള പ്രാഥമികമായിട്ടുള്ള ബോധ്യം ഇവർക്കൊന്നും ഇല്ല എന്നുള്ളത് തന്നെ എനിക്ക് മനസ്സിലാവുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ കേൾക്കുന്നു UDFിനകത്ത് കോതമംഗലവും പെരുമ്പാവൂരും മൂവാറ്റുപുഴയും കൂടെ വെച്ച് മാറാൻ പോകുന്നു. മൂവാറ്റുപുഴയിൽ കുഴൽനാടൻ സേഫ് അല്ലാത്തതുകൊണ്ട് കുഴൽനാടൻ പിന്നെ കോതമംഗലത്ത് വരിക, എന്നിട്ട് ഷിബു തെക്കുംപുറത്തിനെ പെരുമ്പാവൂരോട്ട് മാറ്റുക, എൽദോസ് കുന്നപ്പള്ളിയെ മൂവാറ്റുപുഴയ്ക്ക് മാറ്റുക.
കോതമംഗലത്തിന്
ഈ ഷഫ്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൗണ്ട് ലെവലിൽ പണിയെടുക്കുന്ന ആളാണ് ഇപ്പോൾ എൽദോസ് കുന്നപ്പിള്ളി. ഷിബു തെക്കുംപുറം കഴിഞ്ഞ 5 വർഷമായിട്ട് തോറ്റിട്ടാണെങ്കിലും അവിടെ തന്നെ ഉള്ള ആളാണ്. ഇവരെ അവിടെ യൂസ് ചെയ്യാതെ ഒരു സുപ്രഭാതത്തെ മൂവാറ്റുപുഴ കൊണ്ടുപോയിട്ട് എന്തോ ഉണ്ടാകുന്നത്, മൂന്നും കൂടെ അങ്ങ് പോയി കിട്ടും. കുഴൽനാടൻ അവിടെ തന്നെ കുറച്ചുകൂടെ സേഫുള്ള സ്ഥലം ഇവിടെ തേടി വരുമ്പം അങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ മൂന്നും കൂടി അങ്ങ് പോയി കിട്ടും അവർക്ക്. LDFനാണെങ്കിലും ഇങ്ങനൊരു വിചാരമുണ്ട്, ഇന്ന ആളെയും കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം സ്വരാജ് തന്നെ നിലമ്പൂരോട്ട് ആ ഒരു വരവ് വന്നു ട്രെയിനിൽ. സ്വരാജ് ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്തിട്ട് ഒത്തിരി കാലമായി. എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും സ്വീകരണം. എന്തായി ഇലക്ഷനിപ്പം എത്ര വോട്ടിനാ തോറ്റെ? ഒരു ചരിത്ര തോൽവിയല്ലേ ഉണ്ടായത് ഇങ്ങനെ. അപ്പോൾ ഇത് ഈ പരിപാടിക്കകത്തൊന്നും പോകാതെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നടക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിവും പ്രാപ്തിയും വിഷനും, അതാണ് Gen C രാഷ്ട്രീയത്തിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിന് മാത്രമല്ല, മതത്തിൽ തന്നെ ഇപ്പോൾ ആലോചിച്ച് നോക്കിയേ. പഴയ പോലെ ഇപ്പോൾ ഞങ്ങൾ മാർത്തോമാ സഭയിലാണെങ്കിൽ തിരുമേനിമാരെന്ന് പറയും, നിങ്ങളെ സഭയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിതാക്കന്മാരെന്ന് പറയും.
ബിഷപ്പ്
ഒരു ബിഷപ്പിനോടോ ഒരു മൊയ്ലിയാരോടോ, മൊയ്ലിയാമാരെയൊക്കെ കാണുമ്പോഴത്തേക്ക് അവരെ ദൈവങ്ങളെ പോലെ ആരാധിക്കുക, അതൊന്നുമില്ല.
അതൊക്കെ പഴയ തലമുറയിൽപ്പെട്ടവർക്ക് ഇപ്പോഴും ഉണ്ട്. അത് പഴയ തലമുറപ്പെട്ട അച്ചായന്മാർക്കും കാക്കാമാർക്കും അതേപോലെ തന്നെ ഈ സ്വാമിമാരോടും സന്യാസിമാരോടും ഇവരോടൊക്കെ ഭയങ്കര ആദരവുള്ള അങ്ങനത്തെ പിന്നെ മാമന്മാരും ഒക്കെ ഇപ്പോഴത്തെ തലമുറയിലില്ല. ഇപ്പോഴത്തെ തലമുറ അതുകൊണ്ടാണ് ഇവരെ എല്ലാം വിമർശിക്കുന്നത്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇവരോടൊന്നും ഒരു പരിധിക്കപ്പുറത്തെ അവരെ പ്രായത്തെ ബഹുമാനിക്കുന്നുണ്ട്, അവരിയ്ക്കുന്ന പദവിയെ ബഹുമാനിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട് എന്നുള്ളതിനപ്പുറം ഇവരെ അങ്ങ് ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായിട്ട് ഇവർ പടച്ചോനാണെന്നുള്ള ധാരണയിൽ ഒന്നൊരാൾ നിൽക്കുന്നില്ല. അവിടെ നിന്നൊക്കെ പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയവും പുതിയ കാലത്തിൻ്റെ ആത്മീയതയും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അമ്പലത്തിൽ പോകുന്ന എത്ര ചെറുപ്പക്കാരുണ്ട് കൃത്യമായിട്ട്. ശബരിമലയുടെ സീസണിൽ പോകുന്നവരുണ്ടാവും. അമ്പലത്തിലല്ലാതെ പരിപാടി അല്ലെങ്കിൽ അമ്പലത്തിലെ ഉത്സവം എന്നൊക്കെ പറഞ്ഞാൽ നാട്ടിൻപുറത്തൊക്കെ കുറച്ചുണ്ട്. പൊതുവെ എവിടെ ഉണ്ട്? ഇല്ല. മെട്രോ സിറ്റികളിലുള്ളവർക്ക് തീരെ താല്പര്യമില്ല. ഇപ്പം കേരളം മൊത്തം ഒരു നഗരമായിട്ട് തന്നെ മാറിയിരിക്കുക.
തീർച്ചയായിട്ടും.
അത് പാറശാല തൊട്ട് അങ്ങ് പിന്നെ മഞ്ചേശ്വരം വരെ പോയാൽ തന്നെ മൊത്തത്തിലൊരു നഗര സ്വഭാവത്തിലേക്ക് മാറിയിരിക്കുക. ഈ പുതിയ തലമുറയിൽപ്പെട്ട ഏതെങ്കിലും ചെറുപ്പക്കാർക്ക് അമ്പലത്തിൽ ചിലപ്പോൾ കൊല്ലത്തിലൊന്നുപോലും പോയിട്ടുണ്ടാവില്ല. അവർ വെള്ളിയാഴ്ച മര്യാദയ്ക്ക് നിസ്കരിക്കാൻ പോകുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. പിന്നെ പെരുന്നാൾ സമയത്ത് പിന്നെ പെരുന്നാൾ നിസ്കാരത്തിനൊന്ന് പോകും, അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾ ആയിട്ടുള്ളവർ ആ ക്രിസ്മസിൻ്റെ പിന്നെ സർവീസിൻ്റെ അന്നൊന്ന് പോകും, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഞായറാഴ്ച എല്ലാം പിന്നെ പോയിട്ടും കുർബാന കൊള്ളാനും പള്ളി പോയാൽ തന്നെ കുർബാന കൊള്ളാൻ നിൽക്കത്തില്ല. ഇത്രയേ ഉള്ളൂ കാര്യം. അതായത് അത് ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ബന്ധമാണ്. അതിനെനിക്കൊരു മീഡിയേറ്റർ വേണ്ട എന്ന രീതിയിൽ സ്പിരിച്വാലിറ്റി മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെക്കാളും യോഗ്യത എനിക്കുണ്ടല്ലോ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ഈ MP-മാരെ മന്ത്രിമാരെക്കാളും യോഗ്യത എനിക്കുണ്ടല്ലോ, ഇവന്മാരെന്ത് വിവരക്കേടാ പറയുന്നത്, അതിനേക്കാളും വിവരമുള്ളത് ആ സ്ഥാനത്തിരുന്നാൽ എനിക്ക് പറയാൻ പറ്റുമല്ലോ എന്ന് ചിന്തിക്കുന്ന ദാർശനികതയുള്ള ആളുകൾ ചെറുപ്പക്കാരുള്ളൊരു കാലഘട്ടത്തിൽ ഓരോ മുന്നണികളും അതിനനുസരിച്ച് പറ്റുന്ന സ്ഥാനാർത്ഥികളെ തന്നെ ഓരോ സ്ഥലത്തും നിർത്തേണ്ടി വരും. അത് BJP ആയാലും CPM ആയാലും UDF ആയാലും അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ, അല്ലാതെ ഒന്നിനും കൊള്ളാത്ത ഈ എടുക്കാച്ചരക്കുകളെ ഓരോരുത്തരെ കെട്ടിയിറക്കി കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് കൂട്ടർക്കും വലിയ നഷ്ടമായിരിക്കും ഉണ്ടാവുക. പ്രത്യേകിച്ചും ഇവിടെ 100 സീറ്റ് കിട്ടും, 110 സീറ്റ് കിട്ടുമെന്ന് LDFും UDFും അവകാശപ്പെടുന്നുണ്ട്. 30 സീറ്റ് കിട്ടുമെന്നൊക്കെ BJP അവകാശപ്പെടുന്നുണ്ട്. ഇത് മൂന്നും അസംഭാവ്യമാണ്. ഇവരെല്ലാം കൂടെ നിയമസഭയുടെ എണ്ണം 140 എന്നുള്ളൊരു 300 ആക്കിയിട്ട് നമുക്കൊന്ന് ഇലക്ഷൻ വേണ്ട, വീതിച്ചെടുക്കാൻ തീരുമാനിച്ചാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു 200എങ്കിലും ആക്കിയിട്ട്. അല്ലാതെ BJPക്ക് പറയുന്ന 30 കിട്ടാൻ പോകുന്നില്ല, ഈ 100ഉം 110ഉം ഒന്നും UDFനും കിട്ടാൻ പോകുന്നില്ല, LDFനും കിട്ടാൻ പോകുന്നില്ല. ഒരു തൂക്ക് നിയമ പിന്നെ സഭയിലേക്ക് കാര്യങ്ങൾ പോകും. BJPക്കും കുറച്ച് MLA-മാരുണ്ടാവും. BJP-മാരുടെ MLA-മാരുടെ പിന്നെ സപ്പോർട്ടില്ലാതെ വിശ്വാസ പ്രമേയം അവിശ്വാസ പ്രമേയമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ വേണമെങ്കിൽ വിട്ടു നിൽക്കും.
പക്ഷേ ബജറ്റ് പാസ്സാക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ മണ്ഡലങ്ങളെയും തുല്യമായിട്ട് പരിഗണിക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. BJPയുടെ MLA-മാരെ 5 ആണെങ്കിലും 7 ആണെങ്കിലും അവർ 12 വരെ പറയുന്നു. ചിലപ്പോൾ ഇനി അങ്ങനെ സംഭവിച്ചാൽ അങ്ങനെ സംഭവിക്കട്ടെ. അവരുടെയും കൂടി വോട്ട് കിട്ടാതെ പ്രതിപക്ഷം എന്തായാലും ബജറ്റിനെതിരെ വോട്ട് ചെയ്യുമല്ലോ. പ്രതിപക്ഷത്തിന് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബജറ്റിനോട് കൂടി ബജറ്റിൽ പരാജയപ്പെടും. ബജറ്റിൽ പരാജയപ്പെട്ടാൽ പിന്നെ സർക്കാർ തുടരാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവർ സ്ഥാനാർത്ഥി നിർണയത്തിനകത്ത് കഴിവുള്ള ചെറുപ്പക്കാരെ കൊണ്ടുവരിക, പല ആൾക്കാരെയും പഴയ ആൾക്കാരെ മാറ്റുക, പുതിയ ആൾക്കാരെ, സീനിയറായിട്ടുള്ള കഴിവുള്ള ആൾക്കാർ പഴയ ആൾക്കാർ വേണമെന്നുള്ള അഭിപ്രായമൊക്കെ എനിക്കുണ്ട്, എല്ലാത്തിനകത്തും വേണമെന്നുള്ള. പുതിയ ചെറുപ്പക്കാരെ കൊണ്ടുവരിക, പുതിയ ചെറുപ്പക്കാർക്ക് പ്രാധാന്യം കൊടുക്കുക, പെൺകുട്ടികൾക്ക് പ്രാധാന്യം കൊടുക്കുക, അല്ലാതെ പിന്നെ തോക്കാനായിട്ട് ജനിച്ച ആൻറ്റിമാരെ തന്നെ പിന്നെയും കൊണ്ട് നിർത്താതിരിക്കുക. ആ പുതിയ പെൺകുട്ടികൾ കഴിവുള്ള ഇഷ്ടംപോലെ പെൺകുട്ടികളുണ്ട് എത്രയോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉള്ള പലരുടെയും പിന്നെ ചില പോസ്റ്റുകൾ തന്നെ നോക്കുക, ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള. അപ്പോൾ ഇതൊക്കെ കാണാൻ അതാത് മുന്നണികൾക്ക് കഴിയട്ടെ. കേരളീയ സമൂഹം പോലെ ഏറെ പിന്നെ ചിന്താപരമായി മുന്നോട്ട് പോയിട്ടുള്ള ഒരു സമൂഹത്തിന് ഇപ്പോൾ ആലോചിച്ച് നോക്കുക. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ സിബി ആലോചിച്ച് നോക്കും. രാഹുൽ ഈശ്വർ ജയിലിൽ കിടന്നപ്പം എല്ലാവരും ഇരുന്ന് പുച്ഛിക്കുക ചെയ്ത്, കളിയാക്കുക ചെയ്ത്. അതേസമയം കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടപ്പം അവനെ മരണത്തിന് കാരണക്കാരിയായ ആ പെണ്ണിനെതിരെ കേരളത്തിൽ ഭയങ്കര രോഷം യുവതലമുറയുടെ ഭാഗത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. അതാണ് നമ്മുടെ പൾസ്. ആ പൾസിൽ മനസ്സിലാക്കാനും റിയലൈസ് ചെയ്യാനും അതിനനുസരിച്ചിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കാനും അതിനനുസരിച്ചിട്ടുള്ള മാനിഫെസ്റ്റോ മുന്നോട്ട് വെക്കാനും അതിന് പറ്റുന്ന അവരുടെ മാനിഫെസ്റ്റോ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന അതിനനുയോജ്യമായ കാൻഡിഡേറ്റ്സിനെ പ്ലേസ് ചെയ്യാനും പറ്റിയിട്ടില്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഫിക്സഡ് വോട്ട് ബാങ്ക് എന്ന് പറയുന്നൊരു സിസ്റ്റം ഒരു 20% മാത്രമേ ഉള്ളൂ. ബാക്കി 80% പേരും അതാത് സമയത്ത് തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. അത് വോട്ട് ചെയ്യണ്ട എന്ന് തീരുമാനിക്കാം, അല്ലെങ്കിൽ UDFന് കൊടുക്കണം എന്ന് തീരുമാനിക്കാം, LDFന് കൊടുക്കണം എന്ന് തീരുമാനിക്കാം. പാർട്ടി പറയുന്നിടത്ത് വോട്ട് ചെയ്യുന്നവരുടെ എണ്ണമൊക്കെ അത് 10% താഴെയുള്ളൂ എന്ന് എൻ്റെ അഭിപ്രായം.